ഡൽഹിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി ആം ആദ്മി പാർട്ടി ഇപ്പോൾ കോൺഗ്രസുമായി സഹകരിച്ചു നിൽക്കുകയാണ്. താൻ ജയിലിൽ പോകാതിരിക്കണമെങ്കിൽ നിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യൂ എന്നും കെജ്രിവാൾ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞിരുന്നു. അങ്ങനെ കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർത്തിയായി. അവർ ആപ്പിനെ തകർത്തു കഴിഞ്ഞു. കെജ്രിവാളിനെ കൂടെ നിന്ന് ചതിച്ചു. ഇനി കെജ്രിവാളിന് സമാധാനമായി ജയിലിലേക്ക് പോകാം. നയിക്കാനും ഭരിക്കാനും പാർട്ടിയില്ലാതായല്ലോ. അപ്പോൾ പിന്നെ ഇനി സുരക്ഷിതമാക്കുക ഡൽഹിയാണ്. ഡൽഹി ഇനി ബി ജെ പിയുടെ കൈകളിൽ ഭദ്രമായിരിക്കും. മെയ് ഇരുപത്തഞ്ചിനാണ് ദേശീയ തലസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വിവിധ പാർട്ടികൾ തമ്മിലുള്ള കടുത്ത മത്സരത്തോടെ ഡൽഹിയിലെ രാഷ്ട്രീയ രംഗം ചൂടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പ്രധാന സഖ്യങ്ങളായ NDA യും ഇന്ത്യ സഖ്യവും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടാനുള്ള കടുത്ത പോരാട്ടത്തിന് ഒരുങ്ങുകയാണ്. New Delhi, Chandni Chowk, East Delhi, North East Delhi, North West Delhi, West Delhi, South Delhi എന്നിങ്ങനെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഡൽഹിയിലുള്ളത്. ഈ ഏഴ് മണ്ഡലങ്ങളിലും ഇത്തവണ ബിജെപി സ്ഥാനം നേടുമെന്ന് അണ്ണാമലൈ പറഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഏഴ് സീറ്റുകളിലും വിജയിച്ച ബിജെപി ഡൽഹിയിൽ വൻ പ്രകടനമാണ് നടത്തിയത്. അങ്ങനെയെങ്കിൽ നാനൂറ് സീറ്റുകളെന്ന ലക്ഷ്യത്തിന്റെ ഏഴെണ്ണം അവിടെ ഉറപ്പായി കഴിഞ്ഞു. ബി ജെ പിയിൽ നിന്നും ഈ മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും. മദ്യനയ കേസിൽ പിടിക്കപ്പെട്ട അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങിയ ശേഷം തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ശ്രദ്ധേയനായിരുന്നു. മോദി സർക്കാരിനെതിരെ വെല്ലുവിളികൾ ഉയർത്തുകയും വ്യാജ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആപ്പിന്റെ കാലാവധി കഴിഞ്ഞു തുടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോൾ ഇല്ലാതാകുന്നത് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാൾ കോൺഗ്രസ് കൂട്ടുകെട്ടുമാണ്. ഇരുവരും ഇരുപക്ഷം നിന്ന് മത്സരിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും മോദി സർക്കാരിനെ താഴെയിറക്കാനായി ഒന്നിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. മോദി സർക്കാർ മൂന്നാം തവണ അധികാരത്തിൽ വന്നാൽ അരവിന്ദ് കെജ്രിവാൾ എന്ന അഴിമതി വീരൻ വീണ്ടും ജയിലിൽ തിരിച്ചു പോകേണ്ടി വരും. ഈ ഒരു ഭയത്താലാണ് കെജ്രിവാൾ മോദിക്കെതിരെ അനാവശ്യ വാദങ്ങൾ നടത്തുന്നത്. ഇന്ത്യ സഖ്യത്തിനെതിരെ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് തമിഴ്നാട് ബിജെപി അധ്യക്ഷൻ കെ അണ്ണാമലൈ. തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ഏഴ് സീറ്റുകളും ബിജെപി ഉറപ്പാക്കാനും അടുത്ത വർഷം കെജ്രിവാൾ സർക്കാരിനെ സ്ഥാനഭ്രഷ്ടനാക്കാനും ബി ജെ പിക്ക് സാധിക്കുമെന്നും അണ്ണാമലൈ പറഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ പ്രസ്താവനകൾ യാഥാർത്ഥ്യമാകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഡൽഹിയിലെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള പങ്കാളിത്തം രാജ്യത്തിന്റെ വികസനത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയുള്ള യാഥാർത്ഥ്യ ശ്രമത്തേക്കാൾ അധികാരത്തിനായുള്ള പിടിവലിയാണെന്നാണ് അണ്ണാമലൈ ആരോപിച്ചത്. അഴിമതിക്കെതിരെ പോരാടുമെന്നും കോൺഗ്രസുമായി കൂട്ടുകൂടില്ലെന്നുമായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ ആദ്യ വാഗ്ദാനം. എന്നാൽ ഈ വാഗ്ദാനങ്ങളിൽ വൈരുദ്ധ്യം ചൂണ്ടിക്കാട്ടുകയാണ് അണ്ണാമലൈ.